ഉം.
ഞാൻ മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരികയായിരുന്നു. എൻ്റെ സ്വദേശം മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വഴിക്ക് ആൾമോസ്റ്റ് കുറേ തവണ എൻ്റെ നേരേക്ക് ഇതേപോലെ K S R T C ബസ്സുകൾ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. എം സി റോഡ് വഴി വരുന്ന സമയത്ത് പല സമയങ്ങളിലും ഞാനത് സൈഡിലേക്കൊക്കെ ഒതുക്കി അങ്ങനെ രക്ഷപ്പെട്ട് വരികയായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഒരു ബസ് ഇതേപോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുറേ ദൂരെ നിന്ന് മുന്നേ തന്നെ അവർ വരുന്നുണ്ട്. ആ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഫ്ലാഷ് ലൈറ്റ് അടിച്ചു കൊടുത്തു. അങ്ങനെ പുള്ളി സൈഡാക്കുന്നില്ല, അല്ലെങ്കിൽ കയറി വരും കയറി വരിക തന്നെയാണ്. അങ്ങനെ ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞങ്ങൾ നമ്മളാണ് ഫേസ് ടു ഫേസ് അങ്ങനെ നിൽക്കേണ്ടി വന്നു.
ഉം.
പിന്നെ അദ്ദേഹം നമ്മുടെ മുന്നിൽ ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം അങ്ങനെ നിർത്തിയിട്ടു അദ്ദേഹം റോഡിൽ. അദ്ദേഹത്തിന് ലെഫ്റ്റ് അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി കട്ട് ചെയ്ത് പോകാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് പോലും ഞാൻ മാറ്റണം എന്നുള്ള രീതിയിൽ ഒരു വാശി വാശിയുടെ പുറത്തായിരുന്നു പുള്ളി നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷെ ഞാനത് ചെയ്യുന്നത് റോങ് ആണ്, യെല്ലോ ലൈൻ ആണ്, യെല്ലോ ലൈൻ ക്രോസ് ചെയ്യാൻ പാടില്ല.
ഉം.
അപ്പോ പിന്നെ കുറെ ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം പുള്ളി വെയിറ്റ് ചെയ്ത് പുള്ളി പിന്നെ വണ്ടി എടുത്ത് പോവുക ചെയ്തത്.
ഉം. ഉം.
അപ്പൊ ഇത് സ്ഥിരമായിട്ട് ഞാനിതിങ്ങനെ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മലപ്പുറമാണ് എന്റെ സ്വദേശം, തിരുവനന്തപുരം പോയിട്ട് വരികയാണ് ഇപ്പോ.
ഉം. ഉം.
അപ്പൊ ഇത് സ്ഥിരമായിട്ട് നമ്മുടെ റോട്ടുകളിൽ വലിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഈ ബസ്സുകൾ, അവരിങ്ങനെ നമ്മുടെ ഈ ചെറിയ വാഹനങ്ങൾക്ക് നേരെ ഇതേപോലെ ബസ് കാറിന്റെയും ബൈക്കിന്റെയും ഒക്കെ നേരേക്ക് ഭയങ്കരമായിട്ട് ഹോൺ അടിച്ചിട്ടും ലൈറ്റ് അടിച്ചിട്ടും നമ്മളെ ഭീതിപ്പെടുത്തിയിട്ട് വന്നിട്ട് അവർ കയറി പോകും.
ഉം.
നമ്മളേതെങ്കിലും ഈ റോട്ടിലേക്ക് അപ്പുറത്തേക്ക് ചളിയിൽ വീണോ അല്ലെങ്കിൽ കുഴിയിൽ വീണോ എന്നൊന്നും അവർ കെയർ ചെയ്യുന്നില്ല. അവർ അവരുടെ സേഫ്റ്റി ആ വലിയ വാഹനത്തിലിരിക്കുന്ന ഒരു അഹങ്കാരം കാണിച്ച് പോവുകയാണ്.
ഉം.
ഇത് ഞാൻ മാത്രമല്ല, ഇത് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. ഏതൊരു കാറുകാരനോട് ചോദിച്ചു കഴിഞ്ഞാലും അവരുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഇതേപോലെ നേരക്ക് വന്നിട്ട് ഭീതിപ്പെടുത്തിയിട്ട് പോകുന്നൊരു പരിപാടി.
ഉം.
അപ്പൊ ഇതിനെതിരെ എന്തെങ്കിലും നടപടി ഗവൺമെന്റിന്റെ ഭാഗത്ത് എടുക്കുന്നുണ്ടോ വെച്ചാൽ ഒരു നടപടി എടുക്കുന്നില്ല. ആർക്കും ഒന്നും പറയാനും വയ്യ. ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസം ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്, പക്ഷെ അതിനകത്ത് റോഡ് വികസിക്കുന്നില്ല.
ഉം.
എന്നാൽ ട്രാഫിക് ബ്ലോക്ക് കൂടുന്നു, ബസ്സുകാർക്ക് ടൈമിൽ എത്താൻ പറ്റുന്നില്ല. അതൊക്കെയാണ് അവർ റീസൺ പറയുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലും നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഇല്ല, അതും കൂടെ ഈ വലിയ വാഹനം ഓടിക്കുന്ന ആൾക്കാർ കൺസിഡർ ചെയ്യണം.
ഉം. ഉം.
അപ്പൊ അവർക്ക് ജസ്റ്റ് ഒരു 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 പണി കൊടുക്കുക, അല്ലെങ്കിൽ അവരൊന്ന് ചിന്തിപ്പിക്കുക, അത്രമാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചുള്ളൂ ഇതിനകത്ത്.
ഉം. ഉം. ശരിക്കും ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നോ അവിടെ?
തീർച്ചയായിട്ടും അദ്ദേഹം അതേ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ, നമ്മളെല്ലാവരും ഓവർടേക്ക് ചെയ്യും. ഓവർടേക്ക് ചെയ്യാതെ നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ഉം.
നമ്മൾ ആ ഒരു ഇത് ഞാൻ വരുന്നത് ഏകദേശം നാനൂറ് മീറ്റർ മുന്നേ അദ്ദേഹം കാണുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് എന്നെ ഓവർ ആ എന്നെ എന്റെ നേരേക്ക് വരണം, അയാൾ അദ്ദേഹം ഓവർടേക്ക് ചെയ്യേണ്ടത് രണ്ട് കാറിനെ ഓവർടേക്ക് ചെയ്യണം, പിന്നെ ഒരു ടൂറിസ്റ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്യണം, എന്നിട്ടാണ് പുള്ളിക്കാരന് പുള്ളിയുടെ ട്രാക്കിൽ കയറാൻ കഴിയുള്ളൂ.
ഉം. ഉം. ഉം.
അതെന്തായാലും അവിടെ നടക്കില്ല. അതിന്റെ മുന്നേ ഞങ്ങൾ ഫേസ് ടു ഫേസ് ഫേസ് ചെയ്യും. പക്ഷെ എന്നാലും പുള്ളിക്കാരൻ ആ ഓവർടേക്ക് ചെയ്യുക എന്നുള്ള ഒരു അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് അയാൾ പിന്മാറുന്നില്ല.
ഉം. ഉം.
അതായത് അദ്ദേഹം വിചാരിക്കുന്നത് വെച്ചാൽ ഞാൻ അങ്ങോട്ട് കയറി പോവും, ആ ഫ്രണ്ടിൽ വരുന്ന ജീപ്പുകാരൻ അല്ലെങ്കിൽ താറുകാരൻ അവൻ ആ സൈഡിലേക്ക് മാറിത്തരും. അപ്പുറ സൈഡിൽ എന്ന് പറഞ്ഞാൽ ആ മഞ്ഞ ലൈനിന്റെ അപ്പുറത്തേക്ക് പോകും, ഞാൻ അവന്റെ ട്രാക്കിലൂടെ ഞാൻ കയറി പോകും.
ഉം.
ആ ഒരൊറ്റ ഉദ്ദേശത്തോടുകൂടെ ഞങ്ങൾ വരുന്നത്. അങ്ങനെ തന്നെയാണ് പലരും കയറി പോയിക്കൊണ്ടിരുന്നതും. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കര വരെ എത്തുന്നത് വരെ എം സി റോഡിൽ എം സി റോഡിൽ കൂടുതലും ഞാൻ എം സി റോഡിലാണ് യാത്ര ചെയ്യാറ്.
ഉം.
എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ഒരു ഇതേപോലുള്ള ഒരുപാട് വൃത്തികെട്ട ഡ്രൈവിങ് ചെയ്യുന്ന ഒരുപാട് K S R T C അതുപോലെ പ്രൈവറ്റ് ബസ്സിന്റെ ആൾക്കാർ ആ ഏരിയയിൽ ഒത്തിരി ഞാൻ കാണുന്നുണ്ട്.
ഉം. നിങ്ങൾ തമ്മിൽ ത- തർക്കമൊന്നും ഉണ്ടായില്ല?
ഇത്
നിങ്ങൾ തമ്മിൽ തർക്കം, സംസാരം?
ഇല്ലില്ല, ഞാനൊന്നും ഉണ്ടല്ല. ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ വണ്ടി അങ്ങനെ അവിടെ ഈ ഫേസ് ടു ഫേസ് ഇതാക്കിയപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് വിട്ട് അവിടെ സുഖമായിട്ടിരുന്നു. ഞാൻ അദ്ദേഹത്തിനെ ഷൗട്ട് ചെയ്യാനോ അല്ലെങ്കിൽ തെറി വിളിക്കാനോ അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാനോ ഒന്നും ഞാൻ പോയില്ല.
ഉം.
ഞാൻ എൻ്റെ സൈഡിൽ അവിടെ ബ്രേക്ക് ചെയ്തു. എനിക്ക് യെല്ലോ യെല്ലോ ക്രോസ് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകാമായിരുന്നു. പക്ഷെ ഞാൻ അതിൽ നിന്നില്ല. ഞാൻ എൻ്റെ ട്രാക്കിൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അദ്ദേഹം മാറുന്നെങ്കിൽ മാറട്ടെ, അല്ലെങ്കിൽ എത്ര നേരം വരെ ഇരിക്കാനും ഞാൻ തയ്യാറായിരുന്നു.
ഉം. ശരി. ഉം.
അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ഒരു മൂന്ന് മിനിറ്റോളം അദ്ദേഹം വെയിറ്റ് ചെയ്തു. അദ്ദേഹം വന്നിട്ട് വണ്ടി എടുത്ത് വളരെയധികം നിരാശയോടുകൂടെ അങ്ങോട്ട് പോവുക ചെയ്തത്. അത് അദ്ദേഹത്തിന് ആദ്യമേ ചെയ്യായിരുന്നു.
ആ,
വെറുതെ മൂന്ന് മിനിറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വണ്ടിയിലിരിക്കുന്ന പത്ത് അമ്പത് യാത്രക്കാരെ വെറുതെ അദ്ദേഹം ആ റോട്ടിൽ വെയിറ്റ് ചെയ്യിപ്പിക്കുക ചെയ്തത് അദ്ദേഹത്തിന്റെ പിടിവാശി കാരണം.
അതെ. ഉം. മറ്റുള്ളവരും കൂടി മറ്റുള്ളവരും കൂടി ഇത് അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
അതാണ് ഏറ്റവും വലിയൊരു അതെ, അത് അത്രേ ഉള്ളൂ അതിനകത്ത്. ഞാൻ ഞാനിതൊരു ഒരു ഒരു എന്താ പറയാ, എന്തെങ്കിലും ഒരു നടപടി അയാൾക്കെതിരെ എടുക്കുകയാണെങ്കിൽ, ഗവൺമെന്റ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തെങ്കിലും ഇവരൊക്കെ നല്ലപോലെ വണ്ടി ഓടിക്കുമല്ലോ.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ കയറി വരാൻ പാടില്ല.